War two നാളെ തിയേറ്ററുകളിലെത്തും. റിലീസിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ അഡ്വാൻസ് ബുക്കിംഗിൽ സിനിമ കിതയ്ക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ആദ്യ ദിനം ചിത്രം മുപ്പത് മുതൽ മുപ്പത്തഞ്ച് കോടി വരെ കളക്ഷൻ സ്വന്തമാക്കുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു.
Hrithik Roshan, junior N T R എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ayan Mukerji ഒരുക്കുന്ന സ്പൈ ആക്ഷൻ ചിത്രമാണ് war two. Junior N T ആറിന്റെ ബോളിവുഡിലേക്കുള്ള അരങ്ങേറ്റ ചിത്രം കൂടിയായ war 2 ബോളിവുഡിലെ ഹിറ്റ് സിനിമാറ്റിക് യൂണിവേഴ്സായ യശ്രാജ് ഫിലിംസിന്റെ സ്പൈ യൂണിവേഴ്സിലെ ഏറ്റവും പുതിയ ചിത്രമാണ്. അഞ്ച് സിനിമകളാണ് ഇതുവരെ ഈ യൂണിവേഴ്സിന്റെ ഭാഗമായി പുറത്തിറങ്ങിയിട്ടുള്ളത്. ഓഗസ്റ്റ് പതിനാലിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. Kiara Advani യാണ് ചിത്രത്തിലെ നായിക. അതേസമയം സിനിമയിലെ ആവൻ ജാവൻ എന്ന ഗാനം പുറത്തിറങ്ങിയതോടെ കിയാരയുടെ ബിക്കിനി വേഷം ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ ഈ രംഗം സെൻസർ ബോർഡ് കട്ട് ചെയ്തെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഒൻപത് സെക്കൻഡ് ദൈർഘ്യമുള്ള രംഗമാണ് കട്ട് ചെയ്തത്. ചിത്രത്തിൽ നിന്ന് എട്ട് മിനിറ്റ് വരുന്ന ഭാഗങ്ങളും സെൻസർ ബോർഡിന്റെ നിർദ്ദേശപ്രകാരം വെട്ടിക്കുറച്ചിട്ടുണ്ട്. അനുചിതമായ ആറ് ഓഡിയോ വിഷ്വൽ റെഫറൻസുകളും സെൻസർ ബോർഡ് നീക്കം ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. പ്രലോഭനകരമായ രംഗങ്ങൾ ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നായിരുന്നു സെൻസർ ബോർഡിന്റെ നിർദ്ദേശം. മാറ്റങ്ങളോടെ യു എ സിക്സ്റ്റീൻ പ്ലസ് സർട്ടിഫിക്കറ്റാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. നാനൂറ് കോടി ബജറ്റിലാണ് സിനിമ ഒരുങ്ങുന്നതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം ഇതുവരെ പുറത്തുവിട്ട സിനിമയുടെ അപ്ഡേറ്റുകളിൽ ആരാധകർ തൃപ്തരല്ല. സിനിമയുടെ നേരത്തെ പുറത്തുവന്ന ടീസറിന് മോശം പ്രതികരണങ്ങളാണ് ലഭിച്ചത്. ഈ സ്പൈ യൂണിവേഴ്സിന്റേതായി നേരത്തെ പുറത്തിറങ്ങിയ സിനിമകളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള മേക്കിംഗാണ് വാറിന്റേതെന്നും ഔട്ട്ഡേറ്റഡായി തോന്നുന്നുവെന്നുമായിരുന്നു പ്രേക്ഷകരുടെ കമന്റുകൾ. ട്രെയിലറിനും ഇതേ അഭിപ്രായമാണ് ലഭിക്കുന്നത്. അതോടൊപ്പം സിനിമയ്ക്ക് വേണ്ടി നടന്മാർ വാങ്ങിയ പ്രതിഫലത്തിന്റെ കണക്കുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ചിലവേറിയ സ്പൈ ചിത്രമാണ് war 2. നാനൂറ് കോടി ബജറ്റിലൊരുങ്ങുന്ന ചിത്രത്തിനായി jr ntr എഴുപത് കോടി രൂപയാണ് പ്രതിഫലമായി വാങ്ങിയതെന്ന സൂചനകൾ പുറത്തുവന്നിരുന്നു. ഹൃതിക് റോഷന് അൻപത് കോടിയും സിനിമയുടെ ലാഭവിഹിതവും ലഭിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ ഇന്ത്യയിലെ എല്ലാ ഐമാക്സ് സ്ക്രീനുകളും ഓഗസ്റ്റ് പതിനാല് മുതൽ രണ്ടാഴ്ചത്തേക്ക് war 2 സ്വന്തമാക്കിയെന്ന റിപ്പോർട്ടുകൾ നേരത്തെ ചർച്ചയായിരുന്നു. ഇതിനായി യശ്രാജ് ഫിലിംസ് രാജ്യത്തെ മുപ്പത്തിമൂന്നിലധികം തിയേറ്ററുകളുമായി കരാർ ഒപ്പിട്ട് കഴിഞ്ഞെന്നാണ് വിവരം. ഈ നീക്കം രജനീകാന്ത് ചിത്രമായ കൂലിക്ക് തലവേദനയായിരുന്നു. ഒരേ ദിവസം തിയേറ്ററുകളിൽ എത്തുന്നതിനാൽ തന്നെ കൂലിക്ക് ഒരു ഐമാക്സ് സ്ക്രീൻ പോലും ലഭിക്കാത്തത് പ്രതികൂലമായി ബാധിക്കുമെന്നാണ് സിനിമാ അനലിസ്റ്റുകൾ പറഞ്ഞത്. മേജർ കബീർ ധലിവാൾ എന്ന റോ ഏജന്റിനെയാണ് ചിത്രത്തിൽ hrithik roshan അവതരിപ്പിക്കുന്നത്. യശ്രാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആദിത്യ ചോപ്രയാണ് war 2 നിർമ്മിക്കുന്നത്. jr ntr-ന്റെ ആദ്യ ബോളിവുഡ് ചിത്രമാണിത്. സ്പൈ യൂണിവേഴ്സിലെ ആറാമത്തെ ചിത്രവും ബ്രഹ്മാസ്ത്ര എന്ന ചിത്രത്തിന് ശേഷം ayan Mukerji സംവിധാനം ചെയ്യുന്ന ചിത്രവുമെന്ന പ്രത്യേകത വാർ ടുവിനുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.